ഡായിട്ട് എന്നെ വെച്ചിട്ടും അതുപോലെ തന്നെ അദ്ദേഹത്തിനെ വെച്ചിട്ടുള്ള മൊഴി നമ്മൾ കൊടുത്തിട്ടുണ്ട് നമ്മൾ ഒരുമിച്ചിട്ടും ഒരു സിറ്റിംഗ് ഉണ്ടായിരുന്നു അതില് നമ്മൾ അതിൽ നമ്മൾ കൊറച്ച് കാര്യങ്ങള് ഐസിനെ ഇതാക്കിയിട്ടുണ്ട് മൊഴീനെ പറ്റിയിട്ടിപ്പോ ഇത് വെരി കോൺഫിഡൻഷ്യൽ ആണ് ഐ സിയുടെ പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ അതിൽ എന്തൊക്കെയാണ് നമ്മൾ പറഞ്ഞതെന്നും അദ്ദേഹം എന്ത് പറഞ്ഞതെന്നും അതിന്റെ ഒന്നും ഇപ്പൊ പുറത്തുവിടാൻ പറ്റില്ല പക്ഷെ ഇത് അവര് മോണിറ്ററിംഗ് സെഷനിലോട്ടൊക്കെ സമർപ്പിച്ചതിന് ശേഷം സൂൺ

ിയമനടപടികൾക്ക് ഇല്ല വിശ്വാസവഞ്ചന എനിക്ക് അത് കൃത്യമായിട്ട് അറിയില്ല കാരണം ഞാൻ ഇപ്പൊ പറയുന്നു ഒരു മീഡിയ എന്നോട് പറഞ്ഞു ഫിലിം ചേംബറിൽ നിന്നുമാണ് അത് അത് അവർക്ക് അതിന്റെ വിവരങ്ങൾ കിട്ടിയതെന്ന് പറഞ്ഞിട്ട് ഐ ബ്ലെയിംഡ് സജി സജിൻ ഫോർ ദാറ്റ് പക്ഷെ ഡീറ്റെയിൽഡായിട്ട് അവരോട് സംസാരിച്ചപ്പോഴത്തേക്കിനും അവർക്ക് അത് ബ്യൂറോയിൽ നിന്നും കിട്ടിയ വിവരം മാത്രമാണെന്നുള്ള രീതിയിലോട്ട് വന്നു അപ്പോൾ എനിക്കറിയില്ല മീഡിയ എന്തുകൊണ്ടാണ് അത് ഫിലിം ചേംബറിൽ നിന്നുമാണ് ലീക്ക് ആയതെന്ന് പറഞ്ഞാണ് പിന്നെയുള്ളൊരു ഞാൻ മനസ്സിലാക്കിയത് നമ്മളന്ന് ഒരു നൈറ്റ് സിക്സ്റ്റീൻത്ത് ഓഫ് ഏപ്രിൽ നൈറ്റ് ഒരു പത്ത് മണിക്ക് എന്തോ ആണ് ഞാൻ സബ്മിറ്റ് ചെയ്യുന്ന പരാതി സബ്മിറ്റ് ചെയ്യുന്നു അപ്പൊ അതിനു മുന്നേ തന്നെ ഒരു യൂട്യൂബർ ഒരു റിപ്പോർട്ടർ തന്നെയാണ് പുള്ളിക്കാരൻ ഇത് അമ്മയ്ക്ക് പരാതി സമർപ്പിച്ചു പിന്നെ ആളുടെ ക്ലൂവും കാര്യങ്ങളൊക്കെ ആയിട്ട് പുറത്തുനിന്ന് അപ്പൊ പുള്ളിക്ക് എങ്ങനെ ആ ഡീറ്റെയിൽസ് കിട്ടി എന്നുള്ളതും എനിക്ക് ഒരു അറിവില്ല സോ എന്തായാലും ലീക്ക് ചെയ്യാന്ന് പറയുന്നത് ആണെങ്കിലും ഇപ്പം ആയിട്ടുള്ള രീതിയിലുള്ള അല്ലെങ്കിൽ ഒരു ഒരു ജസ്റ്റിസ് ആണ് എടുത്തിട്ടുള്ളത് എനിക്കറിയില്ല മീഡിയസ് ആകുമെന്ന് എനിക്കറിയില്ല പക്ഷെ എനിക്ക് ജസ്റ്റിസ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് വാട്ട് നെക്സ്റ്റ് ഇതിപ്പം ഞാൻ പരാമർശിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട് അത് ത്രൂഔട്ട് ഇനി എടുക്കേണ്ടത് ബാക്കി കൊറേ അതിന്റെ കുറെ പ്രൊസീജിയേഴ്സ് ഉണ്ട് അപ്പം അതൊക്കെ ഒന്ന് ഫോളോ അപ്പ് ചെയ്തിട്ട് സെറ്റിൽ മറ്റൊരാൾക്കും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിരുന്നു അറിയില്ല അവരെ വിളിച്ചിട്ടുണ്ട് അതൊക്കെ നമുക്കിപ്പം മൊഴിയിലൊരു സംഭവം അവിടെ എന്താ സംഭവിച്ച നമുക്ക് ഡിസ്ക്ലോസ് ചെയ്യാനായിട്ടുള്ള ഒരു റൈറ്റ് എനിക്കില്ല സോ ഇവിടെ മൊഴി കൊടുത്തിട്ടുണ്ട് അതിന്റെ റിസൾട്ടും അല്ലെങ്കിൽ കാര്യങ്ങളും അല്ലെങ്കിൽ എന്ത് ആക്ഷൻസ് എടുക്കും എന്നുള്ളതും നമുക്ക് െ പറ്റിയൊന്നും പറയില്ല താങ്ക് യു സോ മച്ച് താങ്ക് യു